Let yourself go. 'Cause everybody cries. Everybody hurts.
Hi. തിരുമേനി
പൂജയിലാണ്.
ഓക്കെ, ഞാൻ ഞാൻ വെയിറ്റ് ചെയ്തോളാം.
ശരി. Would you like to have some coffee or tea?
No no thanks, I just had. Excuse me, തിരുമേനിയുടെ മകളാണോ?
അല്ല, കൊച്ചുമകളാ.
ഈ ഇവിടെയാണോ താമസം?
No, I'm here on a break.
Oh okay. What you do?
I just finished my I T from Mumbai.
Shall I marry you?
Excuse me, what?
ഞാൻ വിവാഹം കഴിച്ചോട്ടെ എന്നാണ് ചോദിച്ചത്.
സരസ്വത്യാ ലക്ഷ്മ്യാ വിധി ഹരിസപത്ന്യ വിരഹതേ രഥേ പാതിവൃതം ശിഥിലയതി രമ്യേണ വപുഷ ചിരം ജീവന്നേവ ക്ഷപതി.
ഹേ ശിവാനി, കം.
ആരാ? എന്താ?
തിരുമേനി നമസ്കാരം, ഞങ്ങൾ ടൈംസിൽ നിന്നാണ്.
I'm Shivani Mishra.
Mushtaq Ali.
Home മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു. നമുക്കിരുന്ന് സംസാരിക്കാം. ചിലർ പറയുന്ന പോലെ എനിക്ക് താവഴിയായി കിട്ടിയ ആ മന ഞാൻ സ്വന്തമാക്കി വെച്ചിട്ടില്ല. താക്കോല് തരാം, പക്ഷെ വന്നേരി മനയുടെ താക്കോല് ഏറ്റുവാങ്ങുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. മനുഷ്യർക്ക് കയറി ചെല്ലാനുള്ളൊരു സ്ഥലമല്ലത്. ദുരിതവും ദുരാത്മാക്കളും സ്വസ്ഥമായിരിക്കേണ്ട ഇടം, അതിനുള്ളതാണ് അവിടെ.
Wow, interesting.
ഇതുപോലെ മിസ്റ്റീരിയസ് ആയ സ്ഥലങ്ങളിൽ താമസിച്ച് എക്സ്പീരിയൻസ് റീഡേഴ്സുമായി ഷെയർ ചെയ്യുക, അതാണ് ഞങ്ങളുടെ പ്രോഗ്രാം. ഇന്ത്യയിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഞങ്ങളിങ്ങനെ പോയിട്ടുണ്ട്. തിരുമേനി പറയുന്ന എന്ത് അപകടം ഇവിടെ ഉണ്ടെങ്കിലും എനിക്കത് ഗുണമേ ചെയ്യൂ.
മുമ്പും വന്നിട്ടുണ്ട് ചോരത്തളുപ്പമായ ഒത്തിരി പേര് ഇതുപോലെ. എടോ, തനിക്ക് ഈ മനയുടെ ചരിത്രം വല്ലതും അറിയാവോ? ആളപായം വരെ സംഭവിച്ചിട്ടുണ്ട്. അന്നവിടെ മരിച്ചു കിടന്നില്ലേ ഈ മനയുടെ അവകാശിയാണെന്ന് പറഞ്ഞ് വന്നൊരുത്തൻ. രാത്രിയുടെ ഏതോ ഒരു യാമത്തില് മനയ്ക്കകത്ത് പ്രാണവായു നിലയ്ക്കും. Complete vacuum. ഏതെങ്കിലും ഒരു ശാസ്ത്രത്തിന് ഉത്തരം തരാൻ കഴിയുമോ ഈ പ്രതിഭാസത്തെക്കുറിച്ച്? ഇല്ല. മറ്റ് സ്ഥലങ്ങൾ പോലെ അല്ല ഇവിടെ. It's a it's a very different and peculiar place.
അറിയാം തിരുമേനി, കിട്ടാവുന്ന എല്ലാ ഡീറ്റെയിൽസും ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. സി.
തനനനനനനനന, താനന.